നമ്മുടെ മണ്ണാർക്കാട് ചിക്കിങ്ങിൽ അടിപൊളി ഓഫർ വന്നിട്ടുണ്ട്. അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൈസിൽ.
ഓഫർ എന്തൊക്കെയെന്ന് പറയുന്നതിന് മുമ്പ് ഞാനൊരു സത്യം പറയാം. ഞാനൊരു chicking ലവറാണ്. ഞാൻ മാത്രമല്ല, നിങ്ങൾക്കും chicking ഭയങ്കര ഇഷ്ടമാണെന്ന് അറിയാം. നമ്മുടെ മണ്ണാർക്കാട് ചിക്കിങ്ങിൽ ഇത്രയും ഓഫർ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്.
379 രൂപക്ക് 9 പീസ് ചിക്കനും 3 കുബൂസും 2 ഡിപ്സും.
നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ ചിക്കിങ്ങിൽ നിന്നും കഴിക്കാൻ പറ്റിയ ബെസ്റ്റ് ടൈമാണ് കേട്ടോ.
299 രണ്ട് പിസ.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയുമുള്ള പിസയാണ് കേട്ടോ.
189 രണ്ട് ബർഗർ.
ഈ ഒരു ഐറ്റം കണ്ടോ, ചീസി ലോഡഡ്. ഇവർ പുതുതായി ലോഞ്ച് ചെയ്ത ഒരു ഐറ്റാണ്. നിങ്ങൾ വന്ന് കഴിച്ചു നോക്കിക്കോ, എന്തായാലും ഇഷ്ടപ്പെടും. ഒപ്പം കുടിക്കാൻ 99 രൂപക്ക് ഫ്രിസേഴ്സും. FSSAIയുടെ ഹൈജീൻ റേറ്റിംഗിൽ 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു ഷോപ്പ് കൂടിയാണ് കേട്ടോ നമ്മുടെ മണ്ണാർക്കാട് chicking. മറ്റൊരു ഓഫർ കൂടിയുണ്ട് കേട്ടോ. വെറും 2999 രൂപ കൊടുത്ത് chicking വാല്യൂ പ്ലസ് കാർഡ് എടുത്താൽ 4000 രൂപയുടെ ഫുഡ് പർച്ചേസ് ചെയ്യാം.
നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഓഫർ തീരുന്നതിന് മുമ്പേ ട്രൈ ചെയ്ത് നോക്കൂ. ഫ്രീ ഹോം ഡെലിവറിയും അവൈലബിൾ ആണ്.
നമ്മുടെ മണ്ണാർക്കാട് ചിക്കിങ്ങിന്റെ ലൊക്കേഷൻ വരുന്നത് നെല്ലിപ്പുഴ ഓൾഡ് ബ്രിഡ്ജിന്റെ തൊട്ടടുത്ത്.